അരവഞ്ചാൽ ഫുട്‌ബോൾ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ അക്കാദമിക് തല ഫുട്ബോൾ ടൂർണമെന്റിന് അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂൾ മൈതാനത്ത് തുടക്കമായി. മുൻ Indian football team captain K V Dhanesh tournament ഉദ്ഘാടനം ചെയ്തു.
Sona gold and diamonds, Cherupuzha, Alakode, Padiyottuchal, Vellarikundu.
അരവഞ്ചാൽ ഫുട്‌ബോൾ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ അക്കാദമിക് തല ഫുട്ബോൾ ടൂർണമെന്റിന് അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂൾ മൈതാനത്ത് തുടക്കമായി. മുൻ Indian football team captain K V Dhanesh tournament ഉദ്ഘാടനം ചെയ്തു. സബ് ജൂനിയർ വിഭാഗം ഉദ്ഘാടന മത്സരത്തിൽ തൃക്കരിപ്പൂർ ഫുട്ബോൾ അക്കാദമി മാത്തിൽ ഫുട്ബോൾ അക്കാദമിയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ജൂനിയർ വിഭാഗത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കെ വി സോക്കർ അക്കാദമി Kannur ഇനെ പരാജയപ്പെടുത്തി. തൃക്കരിപ്പൂർ ഫുട്ബോൾ അക്കാദമി വിജയം കണ്ടു. മുൻ Kannur യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനും റെയിൽവേ താരവുമായ ബിനോയ് കുര്യൻ കളിക്കാരെ പരിചയപ്പെട്ടു. അക്കാദമി പ്രസിഡന്റ് ഒ കെ അനിൽകുമാർ അധ്യക്ഷനായി. സെക്രട്ടറി കെ വി പ്രസന്നൻ സ്വാഗതം പറഞ്ഞു.
കേൾക്കൂ, കാണൂ, സുവർണാവസരം ഇതാ വന്നെത്തി. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ജ്വല്ലറി വിൽപ്പന. എല്ലാ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം ഈ മഹാ ആനുകൂല്യം സോനയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. അതിശയിപ്പിക്കുന്ന ഈ വമ്പൻ ഓഫർ മിസ്സാക്കല്ലേ. വേഗം വരൂ. ഈ ആഘോഷ നാളുകൾ സന്തോഷത്തോടൊപ്പം നിങ്ങൾക്ക് ലാഭങ്ങളുടേതാക്കാം. പരമ്പരാഗത ഡിസൈനുകൾ മുതൽ ഏറ്റവും പുതിയ ട്രെൻഡി ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻ. വിശ്വാസത്തിന്റെയും മൂല്യത്തിന്റെയും മറ്റൊരു പേരാണ് സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPuzha, Alakode, Padiyottuchal, Vellarikundu.